Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ Tops ആയിട്ടാണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 320 ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ ക്വാളിറ്റി, മെറ്റീരിയലും പിന്നെ പ്രൈസൊക്കെ നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു കോട്ടൺ ഷർട്ടാണ്. ഓവർ സൈസ് ഷർട്ടാണ്. ഹൈലോ ആണ് വരുന്നത്. കോളർ ടൈപ്പാണ്. 3/4 സ്ലീവ് വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഇത് MRP വന്നിട്ടുള്ളത് 799 ആണ്. Sale rate 320 only. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL. Next one കോട്ടണിൽ വരുന്ന ഒരു ഷർട്ട് ടൈപ്പ് ടോപ്പാണ്. റെഡ് പ്രിൻറ്റ് വരുന്നൊരു മോഡലാണ്. ചൈന കോളറ വരുന്ന ബട്ടൺസ് ഉണ്ട്. ബട്ടൺസ് ഓപ്പണബിൾ ആണ്. സ്ലീവ് വരുന്നത് 3/4 പഫ് സ്ലീവാണ്. അതിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. Next one cotton blend material വരുന്ന ഒരു ചെക്ക് മോഡൽ ടോപ്പാണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ്, 3/4 സ്ലീവാണ്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. കോളർ ടൈപ്പാണ് വരുന്നത്. ബട്ടൺസ് എല്ലാം ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 799. ഓറഞ്ച് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ഫുൾ ബട്ടൺസ് വരുന്നുണ്ട്. ഓപ്പണബിൾ ആണ് ബട്ടൺസ്. ഈ ഭാഗത്ത് ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 699. അടുത്ത പ്രൊഡക്റ്റ് വ്രിങ്കിൾ റയോണിൽ വരുന്നൊരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു ടോപ്പാണ്. 3/4 സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. നെക്ക് പോർഷനിൽ ഹെവി എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പിങ്ക്, ബേബി പിങ്ക് കളറ്. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ സ്ലീവിന്റെ ഭാഗത്ത് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL. ഇതിന്റെ MRP വന്നിട്ടുള്ളത് 799. Sale rate 320 only. Next product white കളറിൽ സ്ട്രൈപ്പ് വരുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ഷർട്ട് എന്ന് പറയാം. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. ഇതിന്റെ എൻഡ് പോർഷൻ ഇങ്ങനെ ടൈ നോട്ടുണ്ട്.
ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL and double XL. MRP വന്നിട്ടുള്ളത് 599. നെക്സ്റ്റ് വണ് ജോർജറ്റിൽ വരുന്ന ഒരു യെല്ലോ കളർ ടോപ്പാണ്. സ്ലീവ് പഫ് സ്ലീവ്, 3/4 സ്ലീവാണ്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ തന്നെ ഈ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and double XL only. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.